അനുജ, എസ് എഫ് ഐയെ സംബന്ധിച്ച് അവരുടെ അഭിമാന അഭിമാനകരമായിട്ടുള്ള പ്രതിഷേധം കൂടിയാണിത്. കാരണം കേരള സർവകലാശാല വി സിക്കെതിരെ അവർ തുടർച്ചയായി നടത്തിയിരിക്കുന്ന സമരം, കുടിലുകെട്ടി സമരം അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിട്ടും ഏതെങ്കിലും തരത്തിൽ വി സിയുടെ ഭാഗത്തു നിന്നോ ചാൻസലറുടെ ഭാഗത്തു നിന്നോ അനുകൂലമായ നിലപാടുകൾ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൂടിയാണ് ഇപ്പോൾ പ്രതിഷേധം കടുപ്പിക്കാൻ എസ് എഫ് ഐ തീരുമാനിച്ചത്. ഇന്നലെ അപ്രതീക്ഷിതമായ ചില സമരരീതികൾ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് കേരള സർവകലാശാല ആസ്ഥാനത്ത് നമ്മൾ കണ്ടതാണ്. വീണ്ടും ഒരു പ്രത്യക്ഷ സമര പരിപാടികളുമായി എസ് എഫ് ഐ മുന്നോട്ട് വരുമ്പോൾ അത് കേരള വി സിക്കടക്കം നൽകുന്ന ചില സൂചനകൾ കൂടിയായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. തെരഞ്ഞെടുപ്പ് ഫലത്തിലടക്കം തീരുമാനമെടുക്കാത്ത കേരള വി സി ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ സർവകലാശാല ആസ്ഥാനത്തിന്റെ പ്രധാന ഗേറ്റിന് മുൻവശം വീണ്ടും ജലപീരങ്കി വരുന്നു. അനുജ, ഈ പ്രധാന ഗേറ്റിന് മുൻവശം വെച്ചിരുന്ന ബാരിക്കേഡ്, ആ ബാരിക്കേഡ് നീക്കാനുള്ള എസ് എഫ് ഐയുടെ ശ്രമം അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏതായാലും വീണ്ടും തുടർച്ചയായി മൂന്നാം തവണ നിരന്തരം ഇങ്ങനെ ഇങ്ങനെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. ഇതിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഗേറ്റ് വഴി പ്രവർത്തകർക്ക് അകത്തേക്ക് കയറാനുള്ള ശ്രമം അത് പോലീസ് തടഞ്ഞു. അതാണ് ഒരു ചെറിയ രീതിയിൽ ഉന്തും തള്ളും ഉണ്ടായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. വീണ്ടും തുടർച്ചയായി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ജലപീരങ്കി പ്രയോഗം വരുന്നതും നമുക്ക് കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ കാണാം. പോലീസിനെ സംബന്ധിച്ച് ഇത് പ്രതിരോധിക്കുക, പ്രത്യേകിച്ച് സർവകലാശാലയ്ക്കകത്ത് വിദ്യാർത്ഥികളും ജീവനക്കാരും അടക്കമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറിയൊരു പ്രതിഷേധം അതിനെ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് പോലീസ് ഉള്ളത്. ഇന്നലെയും നമ്മൾ സമാനമായ ചില പ്രതിഷേധങ്ങൾ കണ്ടു. എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കളടക്കം ഇന്നത്തെ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ സർവകലാശാല ആസ്ഥാനത്തിന് മുൻവശം ഈ ഈ വനിതാ പ്രവർത്തകരടക്കം വീണ്ടും ഈ വാഹനങ്ങൾ തടയുന്നതടക്കം നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ഇപ്പോൾ ദാ നാലാം തവണയും ജലപീരങ്കി പ്രയോഗം വരുന്നുണ്ട്. പിരിഞ്ഞു പോകാത്ത പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ തുടർച്ചയായിട്ടുള്ള ജലപീരങ്കി പ്രയോഗം കേരള സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നുണ്ട്. കേരള സർവകലാശാല വി സിക്കെതിരെ മുൻപും പ്രത്യക്ഷ സമരത്തിലേക്ക് എസ് എഫ് ഐ കടന്നതാണ്. പൊതുപരിപാടികളടക്കം അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ ഉപരോധിക്കാനുള്ള നീക്കം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ തുടർച്ചയായി നാലാം തവണ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗം വരുന്നുണ്ട്. ശക്തിയായി ജലം അടിച്ചുകൊണ്ട് പ്രവർത്തകരെ ഇവിടെ നിന്ന് പിരിക്കാനുള്ള പോലീസിന്റെ ശ്രമം അത് കേരള സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ഈ സമര ഈ സമര രീതിയിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, കേരള വി സിയെ കാണാനില്ല എന്നുള്ളൊരു ബാനർ അത് എസ് എഫ് ഐ ഇതാ പോലീസിന് നേരെ, പോലീസ് വാഹനത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രകോപനം ഉണ്ടാകുന്നുണ്ട്. പോലീസിന്റെ വജ്ര ജലപീരങ്കി പ്രയോഗിക്കുന്ന വാഹനത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ പാഞ്ഞടക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അവർ ദാ ഈ പ്രകോപനപരമായി കാര്യങ്ങൾ പോകുന്നുണ്ട്. എസ് എഫ് ഐയുടെ ഭാഗത്ത് ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നുണ്ട്. പോലീസിനെ പിന്തിരി പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ട്. തുടർച്ചയായി ഏതാണ്ട് നാലിലധികം തവണ ജലപീരങ്കി പ്രയോഗിച്ചത് പ്രവർത്തകരെ പ്രകോപിപ്പിക്കാനുള്ള കാരണം. ആ ഈ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗിക്കുന്ന വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ നമ്മൾ കണ്ടു. സംഘർഷ സമാനമായ സാഹചര്യം കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുൻവശം ഇപ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില കമ്പുകളടക്കം ഉപയോഗിച്ചുകൊണ്ട് പോലീസ് വാഹനത്തെ നേരിടുന്ന എസ് എഫ് ഐ പ്രവർത്തകരുടെ രീതി അതാണ് അല്പസമയം മുൻപ് ഇവിടെ നടന്നിപ്പോൾ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതും നമുക്ക് കാണാം. കേരള സർവകലാശാല വൈസ് ചാൻസലർ ആ ചട്ടങ്ങൾ പാലിക്കാതെ, നിയമങ്ങൾ പാലിക്കാതെ ചില ഇടപെടൽ നടത്തുന്നു. തെരഞ്ഞെടുപ്പ് ഫലമടക്കം അദ്ദേഹം സ്റ്റേ ചെയ്തുകൊണ്ട് അതിനെ ജനാധിപത്യ രീതിയിൽ കൈകാര്യം ചെയ്യാതെയുള്ള ചില പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് വി സിയുടെ ഏറ്റവും വി സി വി സിക്കെതിരായി എസ് എഫ് ഐ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സംഘർഷങ്ങൾക്ക് ചെറിയൊരു അയവ് വന്നിരിക്കുന്നു. പ്രവർത്തകർ ഈ സർവകലാശാല ആസ്ഥാനത്തിന് ആ മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എസ് എഫ് I പ്രവർത്തകർ ഈ ഗേറ്റിന് മുൻപിലടക്കം ഈ കയറിയിരുന്നുള്ള, അതായത് പ്രധാന ബാരിക്കേഡിന് മുകളിലടക്കം കയറിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധ രീതി, ഒരു ഒരു സമര പ്രതിഷേധ രീതി അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ചില എസ് എഫ് ഐ പ്രവർത്തകർ ദാ ഈ ഗേറ്റിനകത്തേക്കൊക്കെ ആ ഒരു ഈ ഗേറ്റിനകത്തുകൂടി കടന്നുകൊണ്ടൊക്കെ കയറാനുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ദാ ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ ദാ എസ് എഫ് ഐയുടെ കൊടിയുമായി അദ്ദേഹം ഈ സർവകലാശാല ആസ്ഥാനത്തിന് അകത്തേക്ക് കയറി പോകുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു പക്ഷേ അയാൾ ആ കൊടി നാട്ടാൻ വേണ്ടി പോവുകയായിരിക്കും. ആ പ്രവർത്തകർ ഈ സർവകലാശാല ആസ്ഥാനത്തിന് നടുവിൽ ആ കൊടി നാട്ടാൻ പോകുന്നതായിരിക്കാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇന്നലെയും ഈ സർവകലാശാല ആസ്ഥാനത്തിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കയറിയതായിരുന്നു. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ രീതിയിലെങ്കിലും ഒരു സംഘർഷം ഉണ്ടാകാനുള്ള കാരണം പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും പോലീസിന് വലിയ ബലം പ്രയോഗിച്ച് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റേണ്ടി മാറ്റേണ്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതായാലും ഇപ്പോൾ വീണ്ടും സമാനമായ രീതിയിൽ തന്നെ കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ എസ് എഫ് ഐ അവരുടെ പ്രതിഷേധ പരിപാടികൾ കടുപ്പിക്കുകയാണ്, പ്രതിഷേധ മാർച്ച് കടുപ്പിക്കുകയാണ്. കേരള സർവകലാശാല വി സിയെ കാണാനില്ല എന്ന ബാനർ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധം അവരുടെ ഭാഗത്ത് നിന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിൽ, കേരള സർവകലാശാല സർവകലാശാല ആസ്ഥാനത്തിന്റെ പ്രധാന കവാടത്തിന് മുൻപിലെ ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ കാണാം. അതിനുമപ്പുറത്തേക്ക് ചില എസ് എഫ് ഐ പ്രവർത്തകർ ഈ സർവകലാശാല ക്യാമ്പസിനകത്തേക്ക് കയറി എസ് എഫ് ഐയുടെ കൊടിയുമായിട്ട് അകത്തേക്കൊക്കെ പോകുന്ന കാഴ്ചകൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ചില ചില സംഘർഷ സമാനമായ സാഹചര്യം അത് കേരള സർവകലാശാല ശാലയ്ക്ക് മുൻപിൽ അവസാനിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രാഷ്ട്രീയമായ ചില മറുപടികൾ കൂടി എസ് എഫ് ഐ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനും കാവ്യവൽക്കരിക്കാനുള്ള നീക്കം അത് മുൻപത്തെ ചാൻസലർ ഗവർണറായിരുന്ന മുഹമ്മദ് ഖാൻ എതിരടക്കം എസ് എഫ് ഐ സമരരീതികൾ തെരുവിലടക്കം നമ്മൾ കണ്ടതാണ്. അപ്പോൾ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ളത് എസ് എഫ് ഐയുടെ ഒരു ക്യാമ്പയിൻ തന്നെയാണ്. ആ ക്യാമ്പയിൻ വീണ്ടും വീണ്ടും കേരള വി സിക്കെതിരെ ഉയർത്തുന്നുണ്ട്. ഏതാണ്ട് രണ്ടര ആഴ്ച മുൻപാണ് കേരള തിരുവനന്തപുരത്ത് തന്നെ ചന്ദ്രശേഖർ പങ്കെടുത്ത കേരള വി സി
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതും പോലീസുമായിട്ടുള്ള